എന്ത് പറ്റി ഗ്രിൻസേ പെട്ടെന്ന്?
ഫോണിൽ സ്റ്റോറേജ് ഇല്ല. First hike in Montreal. So guys, ഞങ്ങൾ ഇന്ന് നമ്മുടെ വ്ളോഗിൻ്റെ ഓട്ടവ മോൺട്രിയൽ വ്ളോഗിൻ്റെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നലെ ഫുൾ ഓട്ടോവയൊക്കെ ഇറങ്ങി. ഇന്നലെ വളരെ വൈകി നമ്മൾ എയർബിഎൻബിയിൽ വന്ന് കയറി. എയർബിഎൻബിയിൽ വന്ന് ഫുഡ് കഴിച്ചു, ഡെഡായിരുന്നു.
ഇന്നലെ എനിക്കൊന്ന് നമ്മൾ എയർബിഎൻബിയിൽ എത്തുമ്പോൾ 12 മണി, 11:30 12 മണിയായി ഇന്നലെ.
അത്ര നേരമായി. അപ്പോൾ വന്ന് കയറി ഫുഡ് കഴിച്ച് കിടന്നുറങ്ങി. ഇപ്പോൾ രാവിലെ എണീറ്റു. ഇപ്പോൾ സമയം 11 ആവാൻ പോണു.
11 മണി Checkout ചെയ്യണം.
11 മണിക്ക് Airbnb checkout. അപ്പോൾ ചെക്കൗട്ട് ചെയ്തിട്ട് നമ്മളിനി അടുത്ത സ്പോട്ട് മോൺട്രിയലിലുള്ള മൗണ്ട് ട്രെംബ്ലൻറ്റ് ഹൈക്ക് ചെയ്യാൻ പോവാണ്.
യെസ്, ഇന്ന് ജസ്റ്റ് ഹൈ
ജസ്റ്റ് ഹൈക്ക്, പിന്നെ evening just relax and chill, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി മൗണ്ട് ട്രെംബ്ലൻറ്റിലേക്കുള്ള വഴിയിലുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ മൗണ്ട് ട്രെംബ്ലൻറ്റ് ഹൈക്കിൻ്റേതായ ഒരു ഹൈക്കിൻ്റെ വിശേഷങ്ങൾ നമുക്ക് മുൻപോട്ട് പോകുമ്പോൾ കാണാം.
കാണാം.
അപ്പോൾ കോഫി ആൻഡ് കോമ്പസിനെ ഫോളോ ചെയ്യാത്തവരൊക്കെ ഫോളോ ചെയ്തു.
അതെ,
അത് തന്നെ ഞങ്ങളുടെ മൗണ്ട് ട്രെംബ്ലൻറ്റിലേക്കുള്ള യാത്രയിൽ
നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇന്ന് മോണ്ട് ട്രെംബ്ലാന്റ് ഹൈക്ക് കാണാം.
ഹൈക്ക് കാണാം. അപ്പോൾ ശരിയെന്നാൽ നമുക്ക് അവിടെ മൗണ്ട് ട്രെംബ്ലൻറ്റിൽ കാണാം. നമ്മുടെ പുറകിൽ കാണുന്ന ഈ വീട് കണ്ടില്ലേ? ഇതായിരുന്നു നമ്മുടെ ഇന്നലത്തെ Airbnb stay. ഇവിടുത്തെ ആർക്കിടെക്ചറൊക്കെ വളരെ ഡിഫറെൻ്റ് ആണ്. കാൽഗറിയിൽ കാണുന്നതിലും വളരെ വ്യത്യസ്തമായിട്ടാണ് ഇവിടുത്തെ ആർക്കിടെക്ചറുകളൊക്കെ അവർ ചെയ്തു വെച്ചേക്കണത്. ഞാൻ ക്യാമറ റൊട്ടേറ്റ് ചെയ്ത് കാണിച്ചു തരാം എന്താണ് ഈ പ്രദേശവും നാട്ടിലത്തെ ഒരു പറമ്പ്
ഒരുമാതിരി നാട്ടിലൊരു വൈബായിരുന്നു ഇവിടെ സത്യം പറഞ്ഞു. ഇന്നലെ കയറി വരുമ്പം ചീവിയുടെ അറിയാൻ മറ്റേ നമ്മൾ പാടത്ത് തവളേന്റെ ആ ഒച്ചയില്ലേ,
ചീവീടൊക്കെ കരയുണ്ട്. പോക്രോം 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 അതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടായിരുന്നു.
ആ സാധനം ഉണ്ടായിരുന്നു. പിന്നെ ഗൈസ്, വ്ളോഗിനോട് ഹായ് പറയൂ. അയ്യോ, കാണുന്നുണ്ടോ?
സൺലൈറ്റ് കാരണം കാണുന്നില്ലടാ.
കാണുന്നുണ്ടോ? ഇതാണ് അയർലൻഡിലെ വലിയ പ്രമുഖനായ ബ്ലോഗറാണ്.
കാണുന്നുണ്ടോ?
ഹായ് പറയൂ, ഹായ് പറയൂ.
കാണുന്നുണ്ടോ?
ഹലോ.
അപ്പൊ വീട് കാണിച്ചു തരാം, വീട് കാണിച്ചു തരാം, വീട് കാണിച്ചു തരാം. ഇതായിരുന്നു ആ വീട്.
ഓക്കെ,
നാട്ടിലത്തെ വൈബ് എന്ന് പറയാൻ കാരണം ഇതേ സൈഡിൽ നാട്ടിലത്തെ കാണുന്ന പോലെ പറമ്പൊക്കെ ഉണ്ട്. കാൽഗറിയിൽ ഇങ്ങനത്തെ പറമ്പുകളൊന്നുമില്ല നമുക്ക്. പിന്നെ കണ്ട് പിന്നെ അവരുടെ പൂന്തോട്ടം.
നമ്മളെ സ്വന്തം വണ്ടി,
ഇത് നമ്മൾ വന്നതാണ്.
നമ്മളെ സ്വന്തം വണ്ടി. നമ്മളെ സ്വന്തം വണ്ടി അല്ല, ആരാന്റെയോ വണ്ടി, പക്ഷെ നമ്മളെ സെർവ് ചെയ്യുന്ന വണ്ടി, കിടിലൻ വണ്ടി.
ആരാണ്ടോ യെസ്. ആ അങ്ങനെ ഓടുന്നു.
നല്ല ഇന്നലെ നൈസ്.
പിന്നെ ഇവിടെ ചെറിയ പൂന്തോട്ടമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഓണമൊക്കെ അല്ലേ, പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് പൂക്കളിടാനായിട്ട്.
നമുക്കിവിടെ പൂക്കളിട്ടാലോ?
അപ്പോൾ മൗണ്ട് ട്രംബ്ലൻറ്റിൽ കാണാം. എടാ
പോകുന്ന ഇനി ടീം ഹോട്ടൽസിന് പോഞ്ചോരം കൂടി പറയാനുള്ളതാ.
ശരി, ടിം ഹോർട്ടൻസിൽ ഇനി ഭാഷ അറിയാതെ ഫുഡ് ഓർഡർ ചെയ്യണം. അപ്പോൾ നോക്കട്ടെ.
അവസ്ഥ എന്താ അവസ്ഥയാണ് ഗൈസ്? കാനഡ എന്ന് പേരേ ഉള്ളൂ, ഫ്രഞ്ചൊക്കെ പറയണം.
അപ്പൊ ശരിയെന്നാ കാണാം.
ഓക്കെ.
ഓക്കെ.
ഇപ്പോ
നമ്മളിപ്പം മൗണ്ട് ട്രെംബ്ലാന്റിലെ ഏതോ ഒരു ട്രെയിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ഇവിടെ എടുത്ത് നോക്കി, എന്താ പറയുക, ഓൾ ട്രെയിൽസ് മാപ്പ് എടുത്ത് നോക്കി, സാധനം വർക്കിംഗ് അല്ല, കാരണം നെറ്റ് ഇല്ലാത്തതുകൊണ്ട്. പിന്നെ എന്നിട്ട് ഇവിടെ നമ്മൾ മൗണ്ട് ട്രെംബ്ലൻ ട്രെയിൽ ഹെഡിൽ പോയി നോക്കി. അപ്പം അവിടെ നോക്കുമ്പോൾ പാർക്കിംഗ് ഇല്ല. അവിടെ എന്തോ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ പാർക്കിങ്ങിൽ മാത്രമേ, പക്ഷെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് പാർക്കിംഗ് പെർമിറ്റ് ഉള്ളൂ.
ഓക്കെ.
അത് കണ്ടുകൊണ്ട് പിന്നെ വേറൊരു ട്രെയിൽ ഹെഡിലേക്ക് വന്നിട്ടുള്ളത്. I guess ഈ ട്രെയിൽ നേരെ പോകുന്നത് ലേക്കിലേക്കാ. നോക്കാം ഇത് ലൂപ്പ് ട്രെയിലാണോ അല്ലെങ്കിൽ ഔട്ട് ആൻഡ് ബാക്ക് ആണോ എന്ന്. എന്നിട്ട് നമുക്ക് നോക്കി അതിനനുസരിച്ച് പോകാം. അവിടുന്ന് രണ്ടാൾക്കാർ ഇറങ്ങി വരുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു ട്രെയിൽ ഹെഡാ. പിന്നെ അവിടുന്ന് ആൾക്കാർ കയറി ഇറങ്ങി വരുന്നുണ്ട്. അപ്പം അവിടെ ഒരു ട്രെയിൽ ഹെഡ് ഉണ്ട്. ഇനി ഇത് രണ്ടും കണക്ട് ചെയ്യുന്നൊരു വലിയൊരു ലൂപ്പ് ട്രെയിൽ ആണെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം. എന്തായാലും ചോദിച്ചു നോക്കാം ആൾക്കാരുടെ അടുത്ത് ഫസ്റ്റ് ഓഫ് ഓൾ. എന്നിട്ട് പിന്നെ അതിനനുസരിച്ചിട്ട് പോവാം. Okay, sure.
So it's pretty clear.
So it's starting from here, right?
Yeah, correct.
And okay, so yeah. And what is this trail called?
Indian, it's Netherlandian, so it's like Indian nose.
Okay.
Yeah.
And okay, thank you so much.
Yeah, no worries. Have a good day.
And how long is the
We did it in 2.5, but about 3.
2.5? About 3?
Yeah.
Okay, sure. Thank you so much.
No worries.
Yeah, enjoy the rest of your day.
Yeah, you too.
Thank you.
The Nez de l'Indien Centennial Trail. Centennial Trail എന്നാ അതിന്റെ പേര്.
കാട്ടിക്കൂടെയുള്ള സഞ്ചാരം.
It's quite different from Albertan Trail. Okay, അവിടെ ഒരു ട്രെയിൽ മാർക്കർ ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ പാത്ത് ഫോളോ ചെയ്താൽ മതി. ഫസ്റ്റ് ടൈം ഹൈക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ടിപ്പ് പറഞ്ഞുതരാം. ഇതിപ്പം വെൽ മെയിൻറ്റെയിൻഡ് ട്രെയിൽ മാർക്കലാണ്. അത് കണ്ടു കഴിഞ്ഞിട്ട് അത് ഫോളോ ചെയ്താൽ മതി. ഓൾ ട്രെയിൽസ് മാപ്പ് വർക്കിംഗ് അല്ലെങ്കിൽ ആൽബർട്ടയിലും ബ്രിട്ടീഷ് കൊളംബിയയിലും ഇവര് കളറ് തുണി കെട്ടി വെക്കും. എന്ത് പറ്റി ഗ്രിൻസേ പെട്ടെന്ന്?
എടാ, ഫോണിൽ സ്റ്റോറേജ് ഇല്ല, ഫോണിൽ സ്ഥലം. നമ്മൾ ഇങ്ങോട്ടാണോ പോണേ, മേളിലേക്കാണോ പോണേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്, കാരണം ആ ട്രെയിൽ മാർക്കർ ഉണ്ടോ?
ഓക്കെ
ട്രെയിൽ മാർക്കർ എങ്ങോട്ടാണ് പോയിന്റ് ചെയ്യുന്നത് അങ്ങോട്ടേക്ക് വിട്ടോ.
ഓക്കെ, ഇങ്ങോട്ട്. ഓക്കെ,
ഇത് ആൽബർട്ടയിലുള്ള ട്രെയിൽസ് പോലെയല്ല.
ഇത് കണ്ടോ, മണ്ണും കണ്ടോ, ഇത് കണ്ടോ, പായലൊക്കെ കണ്ടോ? ആൽബർട്ടിൽ നമുക്ക് ഇതൊന്നും ഇല്ല, ഇങ്ങനത്തെ ഇതൊന്നും ഇല്ല. ആൽബർട്ടിലെ പായൽ ഞങ്ങൾ കണ്ടിട്ടില്ല. ഉണ്ട്, പക്ഷെ ഇങ്ങനത്തെ പായൽ കണ്ടിട്ടില്ല.
രാഹുലേട്ടൻ വാങ്ങിത്തന്ന, അല്ല പിറന്നാളിന് ഗിഫ്റ്റ് തന്ന ഗിംബലുമായി ഞങ്ങൾ ഹൈക്കിങ്ങിന് ഇറങ്ങിയാണ് ഗൈസ്.
അതിനെ നേരെ അങ്ങ് കട്ട് ചെയ്ത് കയറുമായിരുന്നെങ്കിൽ എളുപ്പമുണ്ട്.
ആ
അതിനെ നേരെ അങ്ങ് കട്ട് ചെയ്ത് ഇതിപ്പോ ഇറങ്ങിയിട്ട് വീണ്ടും കയറുമല്ലേ?
അതെ അതെ, ഇതാണ് ട്രെയിൽ മാർക്കർ എന്ന് പറയുന്നത്. കുറച്ച് ആൾക്കാർ അങ്ങനെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഓഫ് ചെയ്യാം.
പിന്നെ ഈ പാലം ഇതുവരെ തീരുവാട്ടോ.
ഭയങ്കര മടിയാണ് ഈ ട്രെയിൽ.
മടിയാണല്ലോ.
ഗ്രിൻസിനെ ഹൈക്കിങ്ങിലേക്ക് ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്?
സോളമൻ
സോളമൻ ജോളി. അതിൻ്റെ ഒരു കഥ.
അതായിട്ടൊന്നുമില്ല, പുള്ളി ആദ്യം ഹൈക്കിങ്ങിന് പോകുമ്പോ എന്നെ വിളിക്കും, നമ്മളിവിടെ സിമ്പിളല്ലേ.
അതിനു മുമ്പ് എന്താ ഹൈക്കിങ് എന്തായിരുന്നു എന്നറിയാമോ?
ഹൈക്കിങ്ങിനൊക്കെ മല കയറ്റാന്നറിയാം. പക്ഷെ ആദ്യമായിട്ട് ഹൈക്കിങ്ങിന് പോണത് സോളമൻ്റെ ഒപ്പം.
ആ ഹാ, എവിടെയാ പോയേ?
അതും ടെൻറിഡ്ജ്.
ടെൻറിഡ്ജ്. ഓ, ഫസ്റ്റ് ഹൈക്ക് ടെൻറിഡ്ജിലോ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രസമായിരുന്നു.
ഞാൻ വഴി തന്നെ മറന്നു.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആൽബർട്ടയിൽ ട്രെയിൽ മാർക്കേഴ്സ് ഇങ്ങനത്തതാണ് ഉണ്ടാവുക. ഇതേപോലത്തെ ട്രെയിൽ മാർക്കേഴ്സാണ് ആൽബർട്ടയിൽ ഞാൻ കണ്ടത്. അങ്ങനെ അപ്പോൾ വലിയ കഥകളൊന്നുമില്ല.
കേറുക കേറുക കേറുക,
ഹൈക്കിങ് ഇഷ്ടമാണോ പ്രിൻസിന്?
രസമല്ലേ? കുറച്ചു നേരം നേരം പോകും, ഇൻട്രസ്റ്റിംഗ്.
That's true. അങ്ങനെ
പിന്നെ ഹൈക്കിങ്ങിന് മുമ്പ് പ്രോപ്പർ ഗിയറൊക്കെ എപ്പോഴും കയ്യിലുണ്ടാവുന്നത് നല്ലതാണ്.
ഹൈക്കിംഗ് ഗിയർ
ഞാൻ ഇട്ടേക്കുന്ന ഷൂസ് പോലത്തെ ഷൂസ് ഉള്ളൂ.
ആക്ച്വലി ഞാൻ ഷൂസ് സൂം ചെയ്യായിരുന്നു.
പെട്ടു പെട്ടു
പ്രോപ്പർ ഗിയർ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഷൂസ് സൂം ചെയ്യായിരുന്നു.
പെട്ടു.
എപ്പോഴും ഒരു പ്രോപ്പർ അറ്റയർ ഹൈക്കിങ്ങിന് നല്ലതാ.
ഞാൻ പിന്നെ പ്രോ ഹൈക്കർ ആയതുകൊണ്ടും ഇത് ചെറിയ ട്രെയിൽ ആയതുകൊണ്ടും it's okay.
ഭഗവാനെ, എന്തൊക്കെ കേൾക്കണാവോ.
ഹലോ, അങ്ങനെ നമ്മൾ ആദ്യത്തെ റെസ്റ്റിംഗ് സ്പോട്ടിലെത്തിയില്ലേ?
എനിക്കൊന്ന് ഏകദേശം ഒരു മണിക്കൂറായി നമ്മൾ ഹൈക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
1 അവർ ആയോ?
ആ, 3:30.
ഓക്കെ ഓക്കെ.
വലിയ ഇൻറ്റൻസ് ഒന്നുമല്ല. ഞാനിട്ട കുപ്പായത്തിൻ്റെ ആണോന്നും അറിയില്ല, ഒരുപാട് വേർത്തിട്ടുണ്ട്. ഇരിക്കാനുള്ളത് സോഫ
എനിക്കെന്താ പറയുക, സോഫാർ ഇത് ചെറിയൊരു ഹൈക്കാണ്.
ചെറിയ ഹൈക്കാന്നൊന്നും പറയാനായിട്ടില്ല. 9 കിലോമീറ്റർ ഉണ്ട്.
9 കിലോമീറ്റർ ഉണ്ടോ? ഇപ്പം എത്ര കിലോമീറ്റർ കവർ ചെയ്തു?
യെസ്, ഇപ്പം ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ 1 അവറിൽ may be 3 kilometres max.
Time എടുക്കും.
സമയമെടുക്കും.
പോ
ബഗ്സ് ഇല്ലെന്ന് പറഞ്ഞത് വൃത്തിയല്ല.
ഇരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ബഗ് വരാനായിട്ട്.
അതെ, കൊതുണ്ട് ഈ ഹൈക്കിംഗ് സ്പോട്ടിൽ കൊതുണ്ട്.
ഓക്കെ, എന്നാ പോയാലോ? പോ.
അപ്പോൾ വിട്ടാലോ പ്രിൻസേ?
യെസ്, 9 kilometres ടോട്ടലാണോ പറഞ്ഞത് അതോ വൺ സൈഡാണോ?
Okay, may be out and back ആയിരിക്കും.
ആ ഓക്കെ, അങ്ങനെ നമ്മളിപ്പോൾ എത്താറായിട്ടുണ്ട്.
4.5 ഈച്ച്. See,
അങ്ങനെയാണെങ്കിൽ എൻഡിൽ പറയൂ മിസ്റ്റർ അലക്സണൽ.
നമ്മളൊരു വ്യൂ പോയിന്റിൽ എത്താൻ പോകണമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഒരു ഹൈക്കിംഗ് എക്സ്പീരിയൻസ് അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു വ്യൂ പോയിന്റ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവേണ്ടതാണ്.
തന്നെ നിൽക്കുന്ന പാറ.
അതെ,
ഈ മരത്തിന്റെ ഇടയിൽ കൂടെ അപ്പുറത്തേക്കൂടി ഒരു ലേക്ക് ഞാൻ കണ്ട പോലെ എനിക്ക് തോന്നി.
ലേക്കുണ്ട് ആക്ച്വലി. എനിക്കൊന്ന് മറ്റേ ലേക്ക്, മറ്റേ സ്ഥലത്തിന് പേരെന്തായിരുന്നു? ട്രംപ്ലൻറ്റ്. ആ ലേക്കാന്ന് തോന്നുന്നു.
ഓ, ഒരു വ്യൂ പോയിന്റ്. പക്ഷെ വെയിൽ ആ ഭാഗത്തായതുകൊണ്ട് എത്രത്തോളം ഇതിന്റെ ഭംഗി ആസ്വദിക്കാൻ അറിയില്ല. വെയിൽ ആ ഭാഗത്തായതുകൊണ്ട് എത്രത്തോളം ഭംഗി.
ഹലോ, പുറകെ വാടാ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരട്ടെ, നീ വെയിറ്റ് ചെയ്യ്.
ഞാൻ ട്രെയിലിന്റെ മാർക്കർ തപ്പിക്കൊണ്ടിരിക്കുക.
കട്ട് ചെയ്തിടാ അവ ഇത്.
മനസ്സതാ.
ഹലോ, നമ്മളിപ്പോൾ ഒരു വ്യൂ പോയിന്റ് കണ്ടു.
ആ അതെ
ഇനി മുന്നിലേക്കുള്ള യാത്രയാണ്. മുന്നിലേക്കുള്ള യാത്രയിൽ കല്ലും മുള്ളും നിറഞ്ഞതാവാം.
അതെ,
പക്ഷെ നമ്മൾ കല്ലിനെയും മുള്ളിനെയും അതിജീവിച്ച്, എല്ലാ ബോൺഷൂറുകളെയും അതിജീവിച്ച്
പതറില്ല. അതെനിക്കിഷ്ടപ്പെട്ടു.
മുന്നോട്ട് നമ്മൾ നീങ്ങും. ജയ് ജയ്. ശരി. ഹൈ,
Entre les deux, ça va être
ഇതിപ്പോ നമ്മൾ ഇറങ്ങുവാണോ? ഇതിപ്പോ ഇവിടെ നിന്ന് വരുമ്പോ ഇങ്ങോട്ട് ആരോ കാണിക്കുന്നു, ഇവിടെ നിന്ന് വരുമ്പോ ഇങ്ങോട്ട് ആരോ കാണിക്കുന്നു.
ഇവിടെ ഇത് മാർക്കർ ഉണ്ടോ?
യാ,
എന്നാ മാർക്ക് ഇങ്ങോട്ടാ.
ഓക്കെ.
ഞാൻ ട്രെയിൽ നമ്മൾ ട്രെയിലിന്റെ എൻഡിലെത്തി.
ആ
നല്ല വെയിലുണ്ട്, നല്ല ആൾക്കാരുണ്ട്.
നല്ല ആൾക്കാരുണ്ട്.
Let's go check out the view.
Yes, നല്ല blue sky.
It's really beautiful.
Yes, അതിൻ്റെ മുകളിലേക്കുണ്ടോ?
ഇല്ല, അത് നമ്മൾ തിരിച്ചു വന്ന വഴിയാണ്.
ഓക്കെ,
ആൽബർട്ടിനെക്കാട്ടും ഡിഫറെൻറ്റ് ടെറൈൻസ് ആണ് ഇവിടെ. കുറച്ചും കൂടി ഫൂട്ട് ഹിൽ ടൈപ്പ്.
yes,
എനിക്ക് തോന്നുന്നത് ഫോളിന്റെ സമയത്ത് ചിലപ്പം ഇത് ഫുള്ള് ഇതാവായിരിക്കും, orange yellowish ആവും.
okay, yeah yeah. First hike in Montreal.
Montreal.
So coffee and
This is us after the trail.
അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി എന്താണ് അടുത്ത?
It's an out and back trail, so തിരിച്ചും സെയിം റൂട്ട് തന്നെ ആയിരിക്കും.
യാ,
അത് നമ്മൾ മാക്സിമം ഒറ്റ സ്ട്രെച്ചിൽ തീർക്കാൻ വേണ്ടി നോക്കും.
ഫിനിഷ് ചെയ്യും, ഷൂട്ടിംഗ് ഇല്ല.
അപ്പം thank you for watching this video and hope to see you next time.
Yeah, on the next vlog. Okay.